വിശ്വാസികളുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന് വ്യാഴാഴ്ച കൊടിയേറും. വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് മേഖലാ മെത്രോപോലീത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിക്കും.
ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടിയേറും. പെരുന്നാളിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോതമംഗലം. വരും ദിവസങ്ങളിൽ നാനാഭാഗത്തുനിന്നും ജാതിമത ഭേദമന്യേ നിരവധി വിശ്വാസികളാണ് പരിശുദ്ധ ബാവയെ ഖബറടക്കിയിരിക്കുന്ന കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ഒഴുകിയെത്തുക. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ചു മണിക്കാണ് കന്നി ഇരുപത് പെരുന്നാളിന് കൊടിയേറുക. പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാളിന് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയേറ്റും. കോതമംഗലത്തെ സ്വകാര്യ അഭിമാനമായ കോതമംഗലം ചെറിയ പള്ളി പെരുന്നാളിനായുള്ള വിശ്വാസികളുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിനാണ് അവസാനമാകുന്നത്. കോതമംഗലം നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ അടക്കമുള്ളവർ കന്നി ഇരുപത് പെരുന്നാളിനെ വരവേൽക്കാനായി മനോഹരമായ ദീപാലങ്കാരങ്ങൾ ഒരുക്കി ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാളിനോടനുബന്ധിച്ച് നിരവധി വഴിയോര കടകളും ഒരുങ്ങിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഉത്സവ ലഹരിയിലാണ് കോതമംഗലം. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഇവിടേക്ക് അനുഗ്രഹം തേടി എത്തുക. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് കൊടിയേറ്റിനോടനുബന്ധിച്ച് രാവിലെ ഏഴ് പതിനഞ്ചിന് അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന നടക്കും. ശേഷം വൈകിട്ട് നാല് മണിക്ക് പരിശുദ്ധ ബസേലിയോസ് എൽദോബാവയുടെ തൃപ്പാദ സ്പർശനത്താൽ അനുഗ്രഹീതമായ ചക്കാലക്കുടിയിലെ വിശുദ്ധ എൽദോമോർ ബസേലിയോസ് ചാപ്പലിൽ നിന്നും പള്ളിയിലേക്ക് പ്രദക്ഷിണമുണ്ടായിരിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാളിന് കൊടിയേറും. കൂടാതെ കരിങ്ങാച്ചിറ പള്ളിയിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവരുന്ന തമുക്ക് നേർച്ച വിശ്വാസികൾക്ക് വിതരണം ചെയ്യും. വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം ഉണ്ടായിരിക്കും. രണ്ട്, മൂന്ന്, നാല് ദിവസങ്ങളിൽ കന്നി ഇരുപത് പെരുന്നാളിന്റെ ലൈവ് സംപ്രേഷണം കെ സി വി ചാനലിൽ ഉണ്ടായിരിക്കും. News desk, K C V news.